ശ്രീ സായിര അധ്യായം എട്ട് മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യം സായി ബാബ ഭിക്ഷയാചിക്കുന്നു ബായാബ ബായാജബായിയുടെ സേവനം സായി ബാബയുടെ ആവാസം കുഷൻ ചന്ദ്രനോടുള്ള ബാബയുടെ സ്നേഹം മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യം ഈ ബ്രഹ്മാണ്ഡത്തിൽ ദൈവം കോടാനുകോടി ജീവജാലങ്ങളെ സൃഷ്ടിച്ച് സ്വർഗം നരകം ഭൂമി സമുദ്രം മുതലായ സ്ഥലങ്ങളിൽ അധിവസിപ്പിച്ചു അതിൽ ദേവന്മാരും ദേവതുല്യരും മനുഷ്യൻ മൃഗം കൃമി ആദ്യായവയും ഉൾപ്പെടുന്നു ഇവയിൽ പുണ്യാത്മാക്കളാകുന്ന ജീവജാലങ്ങൾ സ്വർഗത്തിലെത്തുന്നു പുണ്യം തീരുന്നതുവരെ അവിടെ നിർത്തി വീണ്ടും ജനിപ്പിക്കുന്നു പാപം ചെയ്തവൻ നരകത്തിൽ പോയി പാപഫലം അനുഭവിക്കുന്നു ദണ്ഡനം അനുഭവിക്കുന്നു പാപപുണ്യങ്ങൾ സമനിലയിൽ നിൽക്കുമ്പോൾ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുന്നു അത് മോക്ഷത്തിലേക്ക് വേണ്ടി അധ്വാനിക്കാൻ അവസരം കൊടുക്കലാണ് അങ്ങനെ പുണ്യബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ മോക്ഷസിദ്ധി കൈവരുന്നു ആത്മാക്കൾക്ക് പുനർജന്മം കർമ്മഫലത്തിനനുസരിച്ചിരിക്കും മനുഷ്യ ശരീരത്തിനുള്ള പ്രത്യേക വില എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം നിദ്ര ഭയം ലൈംഗിക ബന്ധം എന്നീ നാല് കാര്യങ്ങൾ പൊതുവായുള്ളതാണ് മനുഷ്യന് ഇതിനു പുറമെ ജ്ഞാനം എന്ന പ്രത്യേക ഗുണം കൂടിയുണ്ട് അതുകൊണ്ട് ദൈവത്വം മനുഷ്യജന്മത്തിന് മാത്രം അറിയാൻ കഴിയുന്നു അതുകാരണമാണ് ദേവന്മാർ മനുഷ്യജന്മം ആർജിക്കുന്നത് ചിലർ പറയും അഴുക്ക് കഫം മുതലായവ നിറഞ്ഞ് നാശോന്മുഖമായും രോഗം മരണം ഇവയ്ക്ക് വിധേയമായും ഇരിക്കുന്ന മനുഷ്യ ശരീരത്തേക്കാൾ മോശം മറ്റൊന്നില്ലെന്ന് ഏറെക്കുറെ ഇത് ശരിയാണെങ്കിലും അതിൻ്റെ പ്രത്യേകത മനുഷ്യന് ജ്ഞാനം സമ്പാദിക്കുവാൻ കഴിയുന്നു എന്നതും ആ ജ്ഞാനം കൊണ്ട് ദേഹം ക്ഷണികവും നാശോന്മുഖവുമാണെന്ന് ബോധ്യമെന്ന് വിരക്തിയുണ്ടായി മിഥ്യാ വിവേചനം ചെയ്ത് ദൈവസങ്കല്പം ഉണ്ടാക്കാൻ സാധ്യമാവുന്നു എന്നതുമാണ് അപ്പോൾ ശരീരം തന്നെ എല്ലാം എന്ന് വെച്ച് അതിനെ താലോലിച്ച് സുഖച്ചുവായാൽ നരകത്തിൽ പോകും ഫല നരകത്തിൽ പോക്കും തീരുന്നു ശരിയായ മാർഗം ശരീരത്തെ അവഗണിക്കുകയും അരുത് താലോലിക്കുകയും അരുത് എന്നതാണ് ഒരു യാത്രക്കാരൻ പ്രാപ്യസ്ഥാനത്തെത്തി മടങ്ങിവരാൻ താൻ യാത്ര ചെയ്യുന്ന കുതിരയെ എങ്ങനെ ശ്രദ്ധിക്കുന്നുവോ അപ്രകാരം ശരീരത്തെയും കരുതി രക്ഷിക്കേണ്ടതാണ് അത് പൂർണതയും ആത്മജ്ഞാനവും സമ്പാദിക്കാനുള്ള യാത്രയിലേക്കുള്ള കുതിര എന്ന പോലെ കരുതിയാൽ മതി ദൈവസൃഷ്ടികൾ പലതിനും ദൈവത്തിന്റെ പ്രവൃത്തിയെ മനസ്സിലാക്കാൻ കഴിയില്ല അപ്പോൾ പ്രത്യേക സൃഷ്ടിയായി മനുഷ്യനെ സൃഷ്ടിച്ച വിവേകം കൊടുത്തു മനുഷ്യൻ കാര്യം മനസ്സിലാക്കി ദൈവപ്രഭാവം അഭിനന്ദിച്ചപ്പോൾ ദൈവം തൃപ്തിപ്പെട്ടു അപ്പോൾ മനുഷ്യജന്മം സിദ്ധിക്കൽ പ്രധാന കാര്യം തന്നെ ബ്രാഹ്മണനാവുന്നത് അതിലും പ്രധാനം അതിലും ഏറെ പ്രധാനമാണ് സായിബാബയുടെ പാതാരിന്ദ ആത്മാർപ്പണം ചെയ്യാൻ കഴിയുന്നത് മനുഷ്യൻ അധ്വാനിക്കേണ്ടും വിധം ജീവിതം ക്ഷണികമെന്നും മരണം ഏത് സമയത്തും വരാവുന്നതാണെന്നും മനസ്സിലാക്കി ജന്മം എടുത്ത് ഉദ്ദേശ സാധ്യത്തിനു വേണ്ടി ഒട്ടും താമസിക്കാതെ പ്രവൃത്തിയെടുക്കുക അതിനുള്ള വെമ്പൽ വിഭാര്യൻ പുനർവിവാഹത്തിനും പുത്രനഷ്ടം വന്ന രാജാവ് പുത്രനെ സർവത്ര തിരയുന്നതിലും കാണിക്കുന്ന തരം തിടുക്കം കൂട്ടലിന് സമാനമാവട്ടെ മടിയും അജ്ഞാനവും ഉപേക്ഷിച്ച് സദാസമയം ആത്മചിന്തയിൽ ലയിക്കുക അതിന് കഴിയാത്ത ജീവിതം മൃഗതുല്യമാണ് മുന്നോട്ട് പോകേണ്ട വിധം ആത്മജ്ഞാനിയായ ഒരു സദ്ഗുരുവെ സമീപിക്കലാണ് ഏറ്റവും അനുയോജ്യവും വേഗതയുള്ളതുമായ വഴി മതപരമായ പ്രസംഗങ്ങൾ കേട്ടും ഗ്രന്ഥം പഠിച്ചും കിട്ടുന്നതിൽ നിന്നും എത്രയോ പതിന്മടങ്ങ് ഇത്തരം മഹാത്മാക്കളുടെ സംസർഗത്തിൽ നിന്ന് ലഭിക്കും മുഴുവൻ നക്ഷത്ര സമൂഹങ്ങളും തരുന്ന വെളിച്ചത്തിന്റെ എത്രയോ അധികം വെളിച്ചം ഒരേ ഒരു സൂര്യനിൽ നിന്ന് കിട്ടും അതുപോലെയാണ് സദ്ഗുരുവിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും ലളിത സംഭാഷണവും നമുക്ക് പുണ്യമായ ഉപദേശം തരുന്നു അത്തരം സംസർഗം കൊണ്ട് ക്ഷമ ശാന്തി നിസ്സംഗത്വം ദാനം ദയ മനസ്ഥൈര്യം അഹംഭാവം ഇല്ലാതാകൽ മുതലായവ ശിഷ്യൻ ശീലിക്കുന്നു അങ്ങനെ ആധ്യാത്മിക മാർഗം തെളിഞ്ഞു കാണുന്നു ഭാഗ്യങ്ങളിൽ അയാൾക്ക് താല്പര്യമില്ല നിർഭാഗ്യങ്ങളിൽ പരിഭവവുമില്ല രാജാവും യാചകരും ഒരേപോലെയാണ് അയാൾക്ക് ഒരേപോലെയാണ് അയാൾക്ക് ഒറ്റ നോട്ടം കൊണ്ട് യാചകനെ രാജാവാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു മഹാത്മാവ് ഷുർദിയിൽ യാചിച്ചിരുന്ന വിധം നമുക്ക് നോക്കാം ബാബ ഭക്ഷണത്തിന് യാചിക്കുന്നു മോളെ എന്തെങ്കിലും തിന്നാൻ തരൂ എന്ന് വീടിൻ്റെ മുന്നിൽ വന്നുനിന്ന് ഭിക്ഷയാചിച്ച് കൈനീട്ടി സ്വീകരിക്കുന്ന സായി ബാബയ്ക്ക് ഭിക്ഷ നൽകാൻ ഭാഗ്യം സിദ്ധിച്ച ഷിർദിയിലെ വീട്ടുകാർ അനുഗ്രഹീതരായിരുന്നു ഒരു കയ്യിൽ തകരപാത്രവും മറ്റേ കയ്യിൽ ചതുരത്തിലുള്ള ഒരു തുണിക്കഷ്ണവും ഉണ്ടായിരിക്കും നിത്യവും ചില വീടുകളുടെ വാതുക്കൾ ചെന്ന് യാചിക്കും രൂപത്തിലുള്ളതും കൊഴുപ്പുള്ളതും എന്തും അതായത് സൂപ്പ് പച്ചക്കറി കൂട്ടാൻ പാല് തൈര് മുതലായവ എല്ലാം തകരപാത്രത്തിലും ചോറ് റൊട്ടി ചപ്പാത്തി മുതലായ ദ്രവരൂപത്തിലുള്ള അല്ലാത്തതെല്ലാം തുണി തുണിക്കഷ്ണത്തിലും വാങ്ങും ജിഹ്വാ ജിഹ്വാചാബല്യം മറികടന്ന ബാബയ്ക്ക് സ്വാദ ഒരു പ്രശ്നമല്ല പിന്നീട് ആ തകരപാത്രത്തിലെയും തുണിക്കഷ്ണത്തിലെയും സാധനങ്ങൾ കൂട്ടിക്കലർത്തും അത് ബാബ മതിയാവോളം കഴിക്കും ഒരു സാധനം സ്വാദുള്ളതോ അല്ലാത്തതോ എന്നൊന്നും ബാബ ഗൗനിക്കാറില്ല ബാബ ഉച്ചവരെ യാചിക്കുമെങ്കിലും അതിന് ഇല്ലായിരുന്നു ചിലപ്പോൾ കുറച്ച് ചുറ്റി നടക്കും ചിലപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ യാചിക്കും ഇങ്ങനെ കിട്ടുന്ന ഭക്ഷണം മൺപാത്രത്തിലിടും നായ്ക്കളും പൂച്ചകളും കാക്കകളും ഒരു ഭാഗത്തു നിന്ന് തിന്നുന്നുണ്ടാവും ബാബാവയെ ഒരിക്കലും ആട്ടിപ്പായ്ക്കില്ല മസ്ജിദ് അടിച്ചു വരുന്ന സ്ത്രീ പത്ത് പന്ത്രണ്ട് റൊട്ടിക്കഷ്ണങ്ങൾ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകും ആരും അവളെ തടയില്ല സ്വപ്നത്തിൽ പോലും നായ പൂച്ച മുതലായവയോട് പരുഷമായി സംസാരിക്കാത്ത ബാബയ്ക്ക് എങ്ങനെ നിസ്സഹായ നിസ്സഹായരായവർക്ക് ഭക്ഷണം നിഷേധിക്കാൻ കഴിയും ഷൃതിയിലുള്ളവർ ആദ്യം അദ്ദേഹം ഒരു ഭ്രാന്തനായ ഫക്കീറാണെന്ന് ധരിച്ചു ഗ്രാമത്തിൽ ഭ്രാന്തൻ ഫക്കീർ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു ഒരു ഭിക്ഷാന് ദേഹിയായി ജീവിക്കുന്ന ആ സന്യാസി ആരാണ് ബഹുമാനിക്കുക പക്ഷേ ഫക്കീർ വളരെ ദയാലുവും ദാനശീലനുമായിരുന്നു ആ ചുറ്റുപാടിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അന്നും അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സാ മനസ്സിലാക്കിയവരുണ്ടായിരുന്നു ബായാജി ബായിയുടെ നിസ്തുല സേവനം താത്യാക്കോട്ടയുടെ അമ്മ ബായാജി ബായി ഉച്ചയ്ക്ക് ഒരു കൊട്ടയിൽ ചപ്പാത്തിയും കറിയുമായി കാട്ടിൽ മുഴുവൻ ബാബയെ തിരഞ്ഞു നടന്നിരുന്നു അവർ കാട്ടിൽ നാഴികകളോടം തിരഞ്ഞു നടന്ന് കല്ലും മുള്ളും ചവിട്ടി പ്രാന്തൻ ഫക്കീറിനെ കണ്ടുപിടിച്ച് കാൽക്കൽ നമസ്കരിക്കും ഫക്കീർ ശാന്തനായി ധ്യാനനിരതനായി ഇരിക്കുന്നുണ്ടാവും അവർ ഒരില വെച്ച് ഭക്ഷണം അതിൽ വിളമ്പും എന്നിട്ട് ബലമായി അദ്ദേഹത്തെ തീറ്റും അവരുടെ വിശ്വാസവും സേവനവും വിസ്മയാവഹമായിരുന്നു എല്ലാ ദിവസവും അവർ കാട് മുഴുവൻ ഇങ്ങനെ ബാബയെ തിരഞ്ഞു പിടിച്ച് തീറ്റും അവരുടെ ഉപാസനയോ തപസ്സോ സേവനമോ എന്തായാലും അത് ബാബ ഒരിക്കലും മറന്നില്ല അവരെ ഓർത്ത് അവരുടെ മകന് ബാബ ഗംഭീരമായ നേട്ടങ്ങൾ കൊടുത്തു അമ്മയ്ക്കും മകനും ഫക്കീർ ദൈവമായിരുന്നു ബാബ അവരോട് പറയും സന്യാസം പ്രഭുത്വമാണ് അത് ശാശ്വതമാണ് സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന പ്രഭുത്വം ക്ഷണികമാണ് കുറെ കാലം കഴിഞ്ഞ് ബാബ കാട്ടിൽ പൂക്ക് നിർത്തി പിന്നെ ഭക്ഷണം കഴിക്കൽ മസ്ജിദിൽ വെച്ചാക്കി അതോടുകൂടി ബായാജി ബായിക്ക് കാട്ടിൽ അലഞ്ഞു നടക്കേണ്ട ബുദ്ധിമുട്ടും തീർന്നു മൂന്നു പേരുടെ ആവാസം ഭഗവാൻ വാസുദേവൻ കുടികൊള്ളുന്ന ഋഷിമാർ പുണ്യാത്മാക്കളും അവരുടെ സംസർഗം ലഭിച്ചവർ ഭാഗ്യവാൻമാരുമാണ് അങ്ങനെ രണ്ടു പേർ അതായത് താത്യാക്കോട്ടെ പട്ടേലും ഭഗത് മാലസപതിയും സദാസമയവും സായിബാബയുടെ കൂട്ടാളികളായി അനുഗ്രഹീതരായി ബാബ രണ്ടു പേരെയും ഒരുപോലെ സ്നേഹിച്ചു ഇവർ രണ്ടുപേരും മസ്ജിദിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തലവെച്ചും കാലടികൾ അന്യോന്യം തൊട്ടുകൊണ്ടും രാത്രി കിടക്കും വിരിപ്പുകൾ വിരിച്ച് അവർ അർദ്ധരാത്രി വരെ കളി തമാശകൾ പറഞ്ഞു കിടക്കും ആർക്കെങ്കിലും ഉറക്കം വന്നാൽ മറ്റു രണ്ടുപേർ കൂടി ഉണർത്തും ഉദാഹരണത്തിന് താത്യയ്ക്ക് ഉറക്കം വന്നാൽ ബാബ അയാളെ ഇങ്ങോട്ടും ഇളക്കി തല പിടിച്ചു കുലുക്കി ഉണർത്തും അല്ലെങ്കിൽ മാലസപതി കാലിൽ തട്ടി പുറത്തു തട്ടി ഉണർത്തും ആ കാലം എന്തുമാത്രം സന്തുഷ്ടവും അവിസ്മരണീയവുമായിരുന്നു ബാബയുടെ ആ പ്രേമവും ആ കാരുണ്യവും ആർക്കാണ് അളക്കാൻ കഴിയുക അച്ഛൻ മരിച്ചതിൽ പിന്നെ താത്യ വീട്ടുകാര്യം ഏറ്റെടുത്ത് വീട്ടിൽ തന്നെ കിടക്കാൻ തുടങ്ങി റെഹഡയിലെ കുശൻ ചന്ദ് ബാബയ്ക്ക് ഷൃതിയിലെ ഗണപതി കോട്ടെ പട്ടേലിനെ വളരെ ഇഷ്ടമായിരുന്നു അതുപോലെ തന്നെ ചന്ദ്രഭാനു ഷേട്ടുവിൻ ഷേട്ടുവിനെ സ്നേഹിച്ചു അയാളുടെ മരുമകൻ കുഷൻചന്ദിനെ അതിൽ കൂടുതൽ സ്നേഹിക്കുകയും അയാളുടെ ക്ഷേമത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്തു ചിലപ്പോൾ കാളവണ്ടിയിലോ ചിലപ്പോൾ ടോങ്കയിലോ മറ്റു ചിലരോടൊപ്പം ബാബ ഇടക്കിടയ്ക്ക് അവിടെ പോകും അവിടത്തുകാർ ഗ്രാമാതിർത്തിയിൽ വാദ്യഘോഷത്തോടുകൂടി വന്ന് ബാബയെ എതിരേറ്റ് നമസ്കരിക്കും ഗ്രാമത്തിൽ എഴുന്നള്ളിപ്പായി ബാബയെ എതിരേറ്റ് നമസ് എഴുന്നള്ളിപ്പായി കൊണ്ടുപോകും ഉപചരിച്ചിരുത്തി സദ്യയൂട്ടും പിന്നീട് സ്വതന്ത്രമായും സന്തോഷമായും കുറച്ച് സംസാരിക്കും പിന്നീട് ബാബ എല്ലാവർക്കും ആനന്ദവും അനുഗ്രഹവും നൽകി ഷൃതിയിലേക്ക് മടങ്ങും ഷൃദി തെക്ക് റെഹഡയ്ക്കും വടക്ക് നിമ ഗാവോണിനും മധ്യത്തിലാണ് ബാബ ഈ രണ്ട് സ്ഥലങ്ങൾക്കപ്പുറം പോയിട്ടില്ല അദ്ദേഹം തീവണ്ടി കാണുകയോ കയറുകയോ ചെയ്തിട്ടില്ല എങ്കിലും വണ്ടികളുടെ സമയവിവരം കൃത്യമായി അദ്ദേഹത്തിന് അറിയാം ഭക്തന്മാർ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശ നിർദ്ദേശാനുസരണം മടങ്ങിപ്പോകുമ്പോൾ യാതൊരു വിഷമവും സംഭവിക്കില്ല അതനുസരിക്കാത്തവർക്ക് കഷ്ടപ്പാടും അപകടവും നേരിടും ഇവയെ സംബന്ധിച്ച് അടുത്ത അധ്യായത്തിൽ വിവരിക്കാം ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായിരാ